രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് രാജ്യത്തിന്റെ വളർച്ചാ നിരക്ക് ആറ് പോയിന്റ് എട്ട് നാലാണ് സർ രാജ്യത്തിന്റെ വളർച്ചാ നിരക്കാണ് സർ അത് ആ സമയത്തും ഈ സമയത്തും സംസ്ഥാനത്തിന്റെ വളർച്ചാനിരക്ക് ഇപ്പോ പന്ത്രണ്ട് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനമാണ് സർ നല്ല വളർച്ചയാണ് ഇപ്പോൾ ഉള്ളത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് ഇരുപത്തി ഒന്നിൽ നാലാ ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് കോടിയായിരുന്നു കേരളത്തിന്റെ തനത് വരുമാനം എന്നാൽ ഇപ്പോഴത് എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി എട്ട് കോടിയായിട്ട് വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത് ഇത് വന്നതല്ല ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വർധനവാണിത് ഇത് കൃത്യമായിട്ടുള്ള സാമ്പത്തിക മാനേജ്മെന്റിൽ കൂടി സംസ്ഥാനം നേടിയെടുത്തിട്ടുള്ളതാണ് ഇത് പരിഹസിച്ച് പറയാൻ ഇത് പരിഹസിക്കുകയാണ് സ്ഥലത്ത് കേൾക്കുമ്പോ ഇത് ഞങ്ങൾ പറയുന്ന ഒരു റിപ്പോർട്ടല്ല യു ഡി എഫിന്റെ കാലത്ത് തനത് വരുമാനത്തിൽ ഇതിന്റെ മൂന്നിലൊന്നും വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല ആ സത്യം നമ്മൾ ഓർക്കണം സർ കൂടാതെ റവന്യൂ കമ്മി കുറയുന്നു എന്ന യാഥാർത്ഥ്യം ഞങ്ങൾ പറയുന്നതല്ല ആർ ബി ഐ ഫിച്ച് റിപ്പോർട്ട് സി എ ജി റിപ്പോർട്ട് എന്നിവയെല്ലാം തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ് ഞങ്ങൾ പറയുന്നതല്ല വിജയത്തിന് വേണ്ടിയിട്ട് സർ ഇത്രയൊക്കെ ആയിട്ടും സംസ്ഥാനത്ത് എന്തുകൊണ്ടാണ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നത് എന്നുള്ളത് പരിശോധിച്ചാൽ അറിയാവുന്നതാണ് സർ കൊടുകാര്യസ്ഥതയാണ് എന്നുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും ഇപ്പോഴും നേരത്തെ കേരളത്തിൽ ലഭിച്ചിരുന്ന കേന്ദ്രവിഹിതം സംസ്ഥാനത്തിന്റെ മൊത്തം വരുമാനത്തിന്റെ നാൽപ്പത്തി ശതമാനമായിരുന്നു രണ്ടായിരത്തി മൂന്നിലത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മുപ്പത്തി അഞ്ച് ശതമാനമായിട്ട് കേന്ദ്രം കുറച്ചു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും അത് ഇരുപത്തി ഒമ്പത് ശതമാനമായിട്ട് വെട്ടിക്കുറക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത് സംസ്ഥാനത്തിന് അർഹതപ്പെട്ട വിഹിതം ഒരു പരിധി വരെയെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗത്തും ഒരു പൈസ പോലും കുടിശ്ശികയില്ലാതെ ഈ ഗവൺമെന്റിന് മുമ്പോട്ട് പോകാൻ കഴിയുമായിരുന്നു സാർ ഇത്രയും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ടും നമ്മൾ നോക്കേണ്ടത് ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞിട്ടുള്ള സംസ്ഥാനം കേരളമാണ് അതിലെന്തെങ്കിലും പറയാൻ ആർക്കെങ്കിലും അതി അതിദരിദ്രൂടെ കണക്കെടുത്താൽ പൂജ്യം നാല് നാല് ശതമാനമാണ് സാർ കേരളത്തിലുള്ള അതിദരിദ്രൂടെ പട്ടിക നോക്കുമ്പോ അത് അതും തുടച്ചു മാറ്റാനുള്ള പ്രവർത്തനമാണ് ഇന്ന് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അറുപത് സർ ഏതെങ്കിലും സംസ്ഥാനം കേരളം കൊടുക്കുന്നത് പോലെ ക്ഷേമ പ്രവർത്തനം നടത്തുന്നുണ്ടോ അറുപത്തിനാല് ലക്ഷം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഏത് സംസ്ഥാനത്താണ് സർ പറയട്ടെ യു ഡി എഫ് യു ഡി എഫ് ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനത്ത് ഇങ്ങനെയൊന്നുണ്ടോ എന്നുള്ളത് പറയട്ടെ സർ അതേപോലെ തന്നെ അഞ്ചു ലക്ഷത്തിലധികം കുടുംബത്തിനാണ് കയറിക്കടക്കാൻ ഒരു ഇടം കൊടുത്തിട്ടുള്ളത് സർ ഇവർ ഭയുന്നുണ്ടല്ലോ ജനകീയ ആസൂത്രണ പ്രസ്ഥാനം കൊണ്ടുവന്നത് ഞങ്ങളാണ് കൊണ്ടുവന്നത് അന്ന് രാജീവ് ഗാന്ധി ആയിരുന്നു അവര് സ്വപ്നം കണ്ടിട്ടുള്ള പദ്ധതിയായിരുന്നു എന്നൊക്കെയാണ് സർ പറയുന്നത് സർ സ്വപ്നം കണ്ടത് കൊണ്ട് പ്രാവർത്തികമാകണം എന്നില്ലല്ലോ അത് പ്രാവർത്തികമാക്കിയിട്ടുള്ളത് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റിയാറിൽ കേരളത്തിൽ അത് പ്രാവർത്തികമാക്കിയിട്ട് കാണിച്ചു കൊടുക്കുകയാണ് സർ ചെയ്തിട്ടുള്ളത് മഹാ മഹാനായ ഇ എം എസ് സെഗാവ് ഇ എം എസിന്റെ തലയിൽ നിന്ന് ഉദിച്ചൊരു സംഭവമാണ് നമ്മൾ ഒരു പൈസ നമ്മൾ ആ ഒരു രൂപ ചെലവിടുമ്പോൾ ആ ഒരു രൂപയും തായെ തട്ടിലേക്ക് എത്തണം എന്നുള്ളതായിരുന്നു അതേപോലെ തന്നെ ഉദ്യോഗസ്ഥ ഭരണത്തിൽ നിന്നും മാറിയത് ജനകീയ ആസൂത്രണ പ്രസ്ഥാനത്തിൽ കൂടി ജനകീയമായിട്ട് കൊണ്ടുവന്നു സർ ആദ്യത്തെ ഗ്രാമസഭ ജനകീയ ജനകീയ ആസൂത്രണ പദ്ധതിയുടെ പേരിൽ ആദ്യം തന്നെ ഗ്രാമസഭ നടക്കുമ്പോൾ ഇന്നുള്ളത് പോലെ അന്നും പരിഹരിച്ചതാണ് സർ ഇവര് അന്ന് പറഞ്ഞിട്ടുള്ളത് ഈ നാട്ടുകാരെ മുഴുവനും വിളിച്ചു കൂട്ടിയിട്ട് അപേക്ഷയെല്ലാം തന്നെ വാങ്ങി ചവറ്റുകൊട്ടയിൽ ഇടുകയാണ് എന്നുള്ളതാണ് അങ്ങനെ പരിഹസിച്ചവരാണ് സർ ഇപ്പുറത്ത് ഇന്ന് ഇരിക്കുന്നത് എന്നിട്ടാണ് പറയുന്നത് അന്ന് രാജീവ് ഗാന്ധി സ്വപ്നം കണ്ടതായിരുന്നു എന്നുള്ളത് പറയുന്നത് സർ ഇവര് വന്നതിന് ശേഷം ഉമ്മൻചാണ്ടി അധികാരത്തിലുള്ള സമയത്തായിരുന്നു ജനകീയ ആസൂത്രണ പ്രസ്ഥാനം എന്ന് പറയുന്ന ഏറ്റവും മഹത്തായ ആ പ്രസ്ഥാനത്തിന്റെ ജനങ്ങൾക്ക് എങ്ങനെയാണ് ഫണ്ട് വിനിയോഗം താഴേക്കിടയിലേക്ക് എത്തുക ഏത് രീതിയിലാണ് വികസന പ്രവർത്തനം ജനകീയമായിട്ട് നടപ്പിലാക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ട് കാണിച്ചു കൊടുത്തപ്പോ അന്ന് വരെ ഉമ്മൻചാണ്ടി വന്നപ്പോൾ അതെല്ലാം തന്നെ മാറ്റി സർ അതിന്റെ പേര് തന്നെ മാറ്റി ജനകീയാസൂത്ര പ്രസ്ഥാനത്തിന്റെ അലകും കോലും മാറ്റിയിട്ട് അതിനെ വെറും ഒരു ഒരു എന്താ പറയാ ഒരു ഫലകമാക്കിയിട്ട് അതിങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥിതി സർ സർ സാർ ഇ എം എസ് ഭവന പദ്ധതി എന്ന് പറയുന്നത് അതിൽ കൂടെ കൊണ്ടുവന്നിട്ടുള്ളതാണ് അന്നാ ഇ എം എസ് ഭവന പദ്ധതി പാവപ്പെട്ട ജനവിഭാഗങ്ങൾ കടത്തിണ്ണയിൽ കിടക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയായിരുന്നു അതിൽ കൂടെ ഇ എം എസ് ഭവന പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത് അന്നത്തെ പഞ്ചായത്ത് മന്ത്രി നമ്മുടെ ഈ സഭയിലുണ്ട് സാർ ഞാൻ അടക്കം പങ്കെടുത്തുള്ള ഒരു മീറ്റിംഗിലായിരുന്നു അന്നത്തെ പഞ്ചായത്ത് മന്ത്രി അടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത് ഇനി മുതൽ ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് കിടക്കാനുള്ള ആ ഇടം ജനകീയ ആസൂത്രണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള വീടിന്റെ പേരെന്ന് ഇ എം എസ് ഭവന പദ്ധതി എന്നായിരുന്നു ആ ഭവന പദ്ധതി ഇനി വേണ്ട എന്നായിരുന്നു എന്നാൽ അതിന് പകരം കാണിച്ചു തരണം എന്ന് പറഞ്ഞപ്പോൾ അന്ന് പറഞ്ഞിട്ടുള്ളത് എന്തായിരുന്നു സാർ അന്ന് പറഞ്ഞിട്ടുള്ളത് നമുക്ക് ഇന്ദിരാ ആവാസ് യോജന എന്ന് പറയുന്നത് കേന്ദ്രത്തിൽ നിന്ന് വരുന്ന ഫണ്ട് അത് മതി അല്ലാതെ ഇതിന് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് വിഭാഗം നാല് വിഭാഗമായിട്ട് തിരിച്ച പഞ്ചായത്തിന്റെ ഭാഗമായിട്ടുള്ള മന്ത്രി അന്ന് ഗ്രാമ വികസന മന്ത്രി ആ സഭയിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുള്ള ഞങ്ങളുടെ ചോദ്യത്തിന്റെ മുമ്പിൽ പതറിയിട്ട് ആ സഭയിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുള്ള ഒരു സ്ഥിതി അന്ന് ഞങ്ങൾക്കെല്ലാം ജനപ്രതിനിധിയായിട്ടുള്ള അന്നത്തെ ജനപ്രതിനിധിയായിട്ടുള്ള ഞങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ട് സർ എന്നിട്ടാ ഇവിടെ ഇരുന്നിട്ടിപ്പോ പറയുന്നത് ഇത് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള സാധനമായിരുന്നു എന്നിട്ട് കപടമായിരുന്നു എന്നെല്ലാം തന്നെ പറയുന്നത് സർ ഈ രീതിയില സാർ ഇവര് എല്ലാ കാലങ്ങളിലും ഇതേപോലെ വികസനത്തിന് എതിർത്തു പോകുന്നവരാണ് സർ ഇവിടെ ഇവര് സർ ഇത്രയും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ട് നമ്മൾ കേരളത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും നോക്കൂ നമുക്ക് ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഫണ്ട് കിട്ടാത്തതിന്റെ ഭാഗമായിട്ടാണെന്ന് ഇവർ ഓർക്കുന്നില്ല സർ ഇപ്പോഴും പറയുന്നത് കടമെടുപ്പിൽ കേരളം വലിയ രീതിയിൽ കടക്കാരാക്കിയാണ് അത് ഓരോ മനുഷ്യന്റെയും ആളോഹരി വിഹിതം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിക്കാണ് ഇത് സത്യമല്ല സർ ഇത് ഞങ്ങൾ പറയുന്നതല്ലോ ആർ ബി ഐ ബുള്ളറ്റിൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ളത് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ കടമെടുപ്പ് പതിനാലാം സ്ഥാനത്താണ് കേരളം എന്നുള്ളതാണ് സർ പറയുന്നത് ഇത് ഞങ്ങൾ പറയുന്നല്ല ഇത് ഞങ്ങൾ പറയുന്നതല്ല ഇത് രേഖയിലുള്ളതാണ് എന്നുള്ളതാണ് സർ പഞ്ചാബും കർണാടകയും ഗുജറാത്തും ഹരിയാനയും എല്ലാം കടമെടുപ്പിൽ കേരളത്തിനേക്കാളേറെ മുന്നിലാണ് ഉള്ളത് എന്നുള്ള ഒരു സത്യം ജനങ്ങളിൽ നിന്നും മറച്ചു പിടിക്കുകയാണ് ഇവര് ഇടതുപക്ഷത്തിനെതിരെ വലിയ ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് പോവാണ് കടമെടുപ്പിന്റെ കാര്യത്തിൽ ഇങ്ങനെയുള്ള ഓരോ സത്യങ്ങളും വിളിച്ചു പറയുകയാണ് ഞങ്ങൾ ഞങ്ങളിപ്പ ചെയ്യുന്നത് ഞങ്ങൾ അന്നും ചെയ്തിട്ടുള്ളത് താൻ പക്ഷേ ഇവരുടെ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് അത് മറഞ്ഞുപോയി എന്നുള്ളതേ ഉള്ളൂ സാർ ഇതേപോലെയാണ് ഓരോ കാര്യങ്ങളും ഇവര് പറയുന്നതിപ്പോ നമ്മളെ കളിയാക്കിക്കൊണ്ട് പറയുന്ന ഒരു കാര്യമാണ് കടമെടുപ്പ് പരിധി പോലും വെട്ടിക്കുറച്ച സംസ്ഥാനങ്ങളോട് കൊടിയ ദ്രോഹം ചെയ്യുന്ന കേന്ദ്രത്തെ നിങ്ങൾ കാണുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഇടതിനെ ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് ഈ ഇടതില്ലെങ്കിൽ ഇടതിനെ ഇല്ലാതെയാക്കുക എന്ന് പറഞ്ഞാൽ ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല ഞങ്ങളുടെ മുദ്രാവാക്യം തന്നെയായിരുന്നു അത് ആ മുദ്രാവാക്യത്തിന് ഇന്നും ഒരു പോറലും വന്നിട്ടില്ല ഇന്ത്യ രാജ്യത്തെ ഇടതുപക്ഷം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറെയാണ് അത് മറക്കാൻ ഇന്ത്യ രാജ്യത്ത് നന്നായിട്ട് ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രീയം മനസ്സിലാക്കുന്ന ആ രാഷ്ട്രീയ നിരീക്ഷണക്കാർക്കറിയാം എന്താണ് ഈ ഇന്ത്യയിൽ ഇടതുപക്ഷം ചെയ്തിട്ടുള്ളത് എന്നുള്ളത് സർ ഇന്ന് കാണുന്ന എല്ലാ സ്വാതന്ത്ര്യത്തോടും ജീവിക്കുവാൻ ഇടതുപക്ഷം വഹിച്ച പങ്ക് ഓരോ മനുഷ്യനും കുഴുക്കളെ പോലെ ഓരോ ഭാഗങ്ങളിലായിട്ട് നിന്നിട്ടുള്ള ഒരു കാലം സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു കാലമായിരുന്നു ഏറ്റവും അടിസ്ഥാന വർഗത്തിന് പോലും വഴി നടക്കാൻ പോലും അവകാശമില്ലാത്ത കാലത്ത് അന്ന് മുതൽ നടത്തിയിട്ടുള്ള പോരാട്ടം ചെറുതല്ല സർ കേരളത്തിലുള്ളത് ആ രീതിയിലേക്കാണ് കേരളം ഉയർന്നു വന്നിട്ടുള്ളത് സർ ഇതെല്ലാം തന്നെ ഇടതുപക്ഷത്തിന്റെ വലിയ പങ്കാണുള്ളത് ഇന്ന് ന്യൂനപക്ഷത്തിനെതിരായിട്ട് നടത്തുന്ന കാര്യങ്ങൾ ഇന്ന് ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് പരിശോധിച്ചാൽ അറിയാം അവിടെയെല്ലാം തന്നെ ഇടതുപക്ഷമാണ് സർ അതിനെല്ലാം തന്നെ തടയിടാൻ നിന്നിട്ടുള്ളത് അന്ന് യു ഡി എഫിന്റെ ആളുകളല്ല സർ വന്നിട്ടുള്ളത് സർ ഇടതിനെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ ഇടതിന് ഭയപ്പെടുന്നവരാണ് ബി ജെ പി അവരോടൊപ്പം നിൽക്കുകയാണ് അവരോടൊപ്പം യു ഡി എഫ് നിക്കുന്നു എന്നുള്ളതാണ് സത്യം സർ ഈ ജനക്ഷേമ നാടിന്റെ വികസനമോ ഒന്നുമല്ല ഇവരുടെ ലക്ഷ്യമെന്ന് നമുക്കറിയാം ഇവരുടെ ലക്ഷ്യം അധികാരമാണ് ഇപ്പൊ നജീബ് പറഞ്ഞല്ലോ അധികാരമാണ് നിങ്ങൾക്ക് എന്നുള്ളത് ഞങ്ങൾക്ക് പറയാനുള്ളത് അധികാരത്തിന്റെ മത്ത് പിടിച്ചുകൊണ്ട് ഇരിക്കുന്നവരാണ് നിങ്ങൾ ഓരോ കാര്യത്തിലും അധികാരത്തിന്റെ മത്ത എന്ന് നിങ്ങൾക്കുള്ളത് ആ അധികാരം വീണ്ടെടുക്കാൻ അധികാരം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ് എന്റെ കള്ള കള്ളപ്രചരണവും ജനങ്ങളിൽ നടത്തുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുള്ളതാണ് സത്യം ഏത് രീതിയിലുള്ള കള്ള കള്ളപ്രചരണം നടത്താം അതിന് യൂത്ത് കോൺഗ്രസും മൂത്ത കോൺഗ്രസും യൂത്ത് ലീഗും മൂത്ത ലീഗും എല്ലാം കണക്കാസർ എല്ലാവരും ഒരേപോലെ തന്നെ അക്കാര്യത്തിൽ അധികാരം മാത്രമാണ് ഇവരുടെ ലക്ഷ്യം എന്നുള്ളതാണ് എന്തിനു വേണ്ടിയാണ് ഈ ഇപ്പോഴും നിങ്ങൾ നമുക്കറിയാലോ ഡൽഹിയിൽ ഞങ്ങൾ പോയിട്ടുള്ള സമരം എന്തിനു വേണ്ടിയിട്ടായിരുന്നു സാർ സമരം നടത്തിയിട്ടുള്ളത് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന ഈ ദ്രോഹത്തിനെതിരായിരുന്നു സർ സാമ്പത്തിക പ്രതിരോധത്തിനെതിരായിരുന്നു നമുക്ക് കിട്ടേണ്ടെന്ന വിഹിതം കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സമരമായിരുന്നു കേര കേന്ദ്ര നമ്മൾ ഡൽഹിയിലേക്ക് നടത്തിയിട്ടുള്ളത് ആ ഡൽഹിയിൽ നടത്തിയിട്ടുള്ള സമരത്തിന് നിങ്ങൾ വന്നോ അന്ന് നിങ്ങൾക്ക് വരുന്നതിന് എന്തായിരുന്നു നല്ല മനസ്സോടെയാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ നല്ല മനസ്സോടെയാണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങൾ നടത്തിയിട്ടുള്ള സമരത്തിൽ പങ്കെടുത്തൂടാ നമുക്ക് ഒന്നിച്ച് നടത്തേണ്ടതല്ലായിരുന്നു അത് സർ അന്ന് മന്ത്രിമാരും മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും കക്ഷി നേതാക്കൾ അടക്കം അന്ന് ഡൽഹിയിൽ പോയപ്പോ വന്നില്ല സമരത്തില് ഞങ്ങൾക്ക് ഈ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പറ്റില്ല ഇങ്ങനെയായിരുന്നു ഓരോ സമരത്തിലും നിങ്ങൾ കാണിച്ചുള്ളത് അപ്പൊ ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത് നിങ്ങൾ എന്ത് മുതലക്കണ്ണീരാണ് ഒഴിക്കുന്നത് ആർക്ക് വേണ്ടിയാണ് ഈ കരച്ചിൽ എന്നുള്ളതാണ് സാർ ഇതേ രീതിയിലേക്കുള്ള കാര്യങ്ങൾ പറയുമ്പോഴും ഇവിടെ നിന്നിട്ട് വായി തോരാതെ ഇടതുപക്ഷത്തിനെ തകർക്കുക എന്നുള്ള ഒറ്റ ചിന്താഗതിയോട് മുമ്പോട്ട് പോകുന്നതാണ് സാർ ഒരു കാര്യം കൂടി പറയാനുള്ളത് മനുസ്മൃതി മുമ്പ് ഭരണഘടനയ്ക്ക് പകരമായിട്ട് മനുസ്മൃതി വേണം എന്നുള്ളത് കേന്ദ്രത്തിൽ പറയാണ് ഞങ്ങൾ ചെറുതായിട്ട് കാണുന്നില്ല സർ അത് ആ രീതിയിൽ തന്നെ ഞങ്ങൾ അതിൻ്റെതായിട്ടുള്ള അർത്ഥത്തിൽ കാണുന്നു അത് ശോഷിച്ചതാണെങ്കിൽ പോലും പ്രതിപക്ഷത്തിന് ഇരിക്കുന്നുണ്ടല്ലോ ഇവിടെയാണ് എതിർക്കേണ്ടത് കഴിഞ്ഞ ദിവസം വായിച്ചിട്ടുണ്ട് സർ ഇവിടെ ഇന്ന് ഡൽഹിയിൽ നടന്നിട്ടുള്ള കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ഒരു കാര്യത്തിൽ ബി ജെ ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ സ്ത്രീകൾക്കെതിരായിട്ട് നടത്തിയിട്ടുള്ള ഒരു കാര്യമാണ് സർ പറയാൻ അനുവദിക്കണം നടന്ന നടന്നേഡ് അക്കൗണ്ടിന്റെ ഒരു സമ്മേളനത്തിൽ അവിടെ മൈക്കിലൂടെ പറയുകയാണ് സർ സ്ത്രീകൾ നിൽക്കുന്നുണ്ടെങ്കിൽ അവർ പിന്നോട്ട് അഞ്ചു എന്നുള്ളതാണ് സർ ഒറ്റമിന്റ് സർ അഞ്ചു പേര് പിന്നിൽ നിൽക്കണമെന്നാണ് സർ ഇപ്പോഴേ അനുസ്മൃതി നടപ്പിലാക്കാൻ തുടങ്ങി സർ ബി ജെ പി ഗവൺമെന്റ് നേരത്തെ നടപ്പിലാക്കിയതിന്റെ ഭാഗം നടപ്പാണ് ഇവിടെ ഇന്ത്യ മുന്നണി എന്ന് പ്രതിപക്ഷിക്കുമ്പോൾ സ്ത്രീകൾക്ക് ഈ രീതിയിലേക്കുള്ള അവഗണന വരുമ്പോൾ അവിടെ എതിർക്കുവാൻ ഇന്ത്യ മുന്നണിക്ക് കഴിയുമെന്ന് ഉള്ളതുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ബില്ലിനെ ഞാൻ അംഗീകരിക്കാൻ സർ